ഉത്സവാഘോഷം നടക്കുന്ന ക്ഷേത്രങ്ങളിൽ മതസാഹോദര്യത്തിന്റെ ചരടുകളെ കൂട്ടിയിണക്കിയാണ് തണ്ണീർ പന്തലൊരുക്കി ദാഹജലം നൽകുന്നത്. പട്ടുവത്ത് ശ്രീ ഭഗവതി ക്ഷേത്ര മഹോത്സവത്തിന്റെ അരങ്ങിൽ പാവൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി പ്രവർത്തകരാണ് മുഴുവൻ ആൾക്കാർക്കും ദാഹജലമായി മുന്തിരി ജ്യൂസ് നൽകിയത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ക്ഷേത്രമഹോത്സവത്തിന്റെ കൂട്ടായ്മയിൽ ജാതിമത വ്യത്യാസമില്ലാതെയുള്ള പ്രവർത്തനങ്ങൾ ഓരോ ദേശത്തിന്റെയും ആഘോഷത്തിലെ വ്യത്യസ്തതയാണ്. ബഹുജന കൂട്ടായ്മയിൽ വിശ്വാസത്തിലെ പങ്കാളിത്തവും സഹകരണവും ഒരേ ചരടിൽ കോർത്തുകെട്ടുമ്പോഴുള്ള വിജയം ആ നാടിന്റെ സാംസ്കാരിക പൈതൃകത്തെ കൂടിയാണ് വളർത്തിയെടുക്കുന്നത്. 3 ദിവസങ്ങളിലായി കളിയാട്ട മഹോത്സവം ആഘോഷിച്ച പാടിയോട്ടുചാൽ ശ്രീ പട്ടുവത്ത് ഭഗവതി ക്ഷേത്രത്തിൽ തണ്ണീർ പന്തലൊരുക്കി ഭക്തജനങ്ങൾക്ക് ദാഹജലം നൽകിയത് പാവൂർ ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. ക്ഷേത്രം ഭാരവാഹി ചിലമ്പിൽ നന്ദനൻ ദാഹജല വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീ പട്ടുവത്ത് ഭഗവതി ക്ഷേത്ര ഈ കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് പാവൂർ മുസ്ലിം ജമായത്ത് കമ്മിറ്റി ഒരുക്കിയ ഈ സ്നേഹവിരുന്നിൽ ഭാഗമാക്കാൻ ഒരു ഭാഗ്യം സിദ്ധിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഇപ്പം ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ 2 വർഷമായി നമ്മൾ തുടങ്ങിവെച്ച ഈ സൗഹാർദ്ദപരമായ സ്നേഹോഷ്മളമായ ഈ ചടങ്ങുകൾ പരസ്പരം ഇനിയും ഇനിയും വർദ്ധിതമായി വർദ്ധിതമായി ഉയരട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. അതും ഇനിയും ഇനിയും ഉണ്ടാവും എന്നുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ജമായത്ത് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നായാലും ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നായാലും ഞങ്ങൾ ആലോചിച്ച് ഉറപ്പിച്ചൊരു കാര്യമാണ്. ഇനി ഇനിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ
ജുമാ മസ്ജിദ് ഭാരവാഹികളായ K Muneer, K Razak, V V Younis, V V Saleem, T Firoz, T Salam, AKM Aboobacker, AP Asan, Muneer Haji എന്നിവരാണ് മതസൗഹാർദ്ദ പ്രവർത്തനങ്ങളിൽ സജീവമായത്.
നമ്മുടെ 2 വർഷമായി നമ്മുടെ ഈ സൗഹാർദ്ദം മുമ്പേ ഉണ്ട്. ഇപ്പോൾ 2 വർഷം നമ്മളിത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. നബിദിനത്തിനും പിന്നെ റമദാനിലായാലും നമ്മുടെ അമ്പല കമ്മിറ്റി സ്നേഹത്തോടെ സ്വീകരിച്ച് നമ്മളാ സ്വീകരണം ഏറ്റെടുത്ത് ഇവിടെ വന്ന് എല്ലാം ചെയ്തു, അവർ നമ്മൾക്കും ചെയ്ത്. ഇപ്പോൾ നമ്മൾ 2 വർഷം ഈ ഉത്സവ സമയത്ത് തണ്ണീർ പന്തൽ ജനങ്ങൾക്ക് കൊടുക്കുകയും ഉത്സവ കമ്മിറ്റി നമുക്ക് ഹിതമായ സ്വാഗതം ചെയ്ത് എല്ലാ പരിപാടിക്കും നമ്മൾ നിന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ അങ്ങോട്ട് നല്ല മതസൗഹാർദ്ദത്തിൽ മുന്നോട്ട് പോകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
മഹോത്സവത്തിൻ്റെ മൂന്നാം ദിവസമായി ഇന്ന് ശ്രീ പട്ടുവത്ത് ഭഗവതി ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് പാവൂർ മുസ്ലിം ജമാഅത്ത് നൽകുന്ന തണ്ണീർ പന്തൽ ഈ ചൂട് സമയത്തും നമ്മുടെ ഭക്തജനങ്ങളുടെ ആ ചൂട് മനസ്സിനെ തണുപ്പിക്കാനുള്ള ആ സ്നേഹ ആദരവ്, ഈ നബിദിനത്തിൽ നമ്മൾ കൊടുക്കുന്ന അതേ സ്നേഹം ഈ ഉത്സവ സമയത്തും നമുക്ക് തിരിച്ചു തന്നുകൊണ്ട് അവർ ഈ നാടിനെ ഒരു കൂട്ടായ്മയിലേക്ക് വീണ്ടും ഉണർത്തി എന്നുള്ളത് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഒരു കമ്മിറ്റി എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാവുന്നതാണ്.
ക്ഷേത്രത്തിൽ മാതൃസമിതിയുടെയും ആഘോഷ കമ്മിറ്റിയുടെയും ക്ഷേത്രം കമ്മിറ്റിയുടെയും മികച്ച പ്രവർത്തനത്തിലാണ് മഹോത്സവം ആഘോഷമാക്കി നടത്തിയത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.